എല്ലാവർക്കും നമസ്കാരം. ചില സ്ത്രീകളിൽ കണ്ടുവരുന്ന ബുദ്ധിമുട്ടാണ് ചുമച്ച ഉടനെ അറിയാതെ മൂത്രം ലീക്കാവുക എന്നുള്ളത്. ഇതേപോലെ അനിയന്ത്രിതമായിട്ട് മൂത്രം ലീക്കായി പോകുന്നൊരവസ്ഥയാണ് യൂറിനറി ഇൻകോണ്ടിനൻസ്. ഇതിൻ്റെ കാരണങ്ങളെടുത്ത് നോക്കുമ്പം പല തവണയായിട്ട് പ്രസവിച്ച സ്ത്രീകളിലും അതേപോലെ അടുപ്പിച്ച് പ്രസവം നടത്തിയ സ്ത്രീകളിലും കൂടുതൽ വെയിറ്റുള്ള കുട്ടിയെ ക്യാരി ചെയ്തിട്ടുള്ള അമ്മമാരിലും ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുള്ള ആൾക്കാരിലും അതേപോലെ ആർത്തവ വിരാമശേഷം പേശികൾക്കുണ്ടാകുന്ന ബലക്കുറവ് കാരണവും പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനായിട്ടും അതേപോലെ മറ്റു ചില നാഡീഞരമ്പുകളുടെ അസുഖങ്ങളും കാരണമായിട്ടാണ് ഈ ഒരു യൂറിനറി ഇൻകോണ്ടിനൻസ് കാണുന്നത്. ഇനി ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് കൃത്യസമയത്ത് മൂത്രം ഒഴിക്കുന്ന ഒരു ഹാബിറ്റ് കൊണ്ടുവരിക. അതേപോലെ തന്നെ മൂത്രസഞ്ചിയുടെ പിന്നെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള ചില ട്രെയിനിങ് ഒക്കെ നമ്മളുടെ ഡെയിലി റൂട്ടീനിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അധികം വെയിറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതേപോലെ നമ്മളൊരു വ്യായാമത്തിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് കൂടുതൽ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ചായ കുടിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. രാത്രി സമയത്ത് കൂടുതൽ വെള്ളം കുടിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതേപോലെ മൂത്രം ഒഴിക്കാൻ തോന്നുന്ന ആ നിമിഷം തന്നെ പോയിട്ട് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കിഗൽ എക്സസൈസ് ഒരു 3 മാസം വരെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓവർകം ചെയ്യാൻ പറ്റുന്നതാണ്.